തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചതിൽ ഗുരുതര വീഴ്ചയാണുണ്ടായത്. സംഭവത്തിലെ അനാസ്ഥയെക്കുറിച്ച് ഞങ്ങളുടെ പ്രതിനിധി ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ആണ് ഇന്ന് രാവിലെ കൃത്യമായ അനാസ്ഥയിൽ ഒരു കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞത്. കൃത്യമായി നമ്മൾ പറയുമ്പോൾ ഇന്ന് Boys high school Thevalakkara advocate K Somaprasad MP-യുടെ fund ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മികച്ച കെട്ടിടമുള്ള ഒരു സ്കൂളാണ്. ഈ സ്കൂള് ആര് കണ്ടാലും ഒരു തെറ്റുമില്ല എന്ന് നമ്മൾക്ക് പറയാം. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ശോചനീയാവസ്ഥയായ ഒരു കെട്ടിടം കാണിച്ചു തരാം. ആ കെട്ടിടത്തിൽ നിന്നാണ് കുട്ടിക്ക് ഷോക്കേറ്റ് മരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. ഈ കെട്ടിടത്തിൻ്റെ പിന്നാമ്പുറത്ത് ഒരു കെട്ടിടം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നോക്കാം. ഇവിടെ ഈ കെട്ടിടം നോക്കൂ, റോഡിട്ട ഏത് സമയത്ത് ഇടിഞ്ഞു വീഴാൻ തക്കവണ്ണം നിൽക്കുന്ന ഒരു കെട്ടിടം. ഇവിടെ ആയിരുന്നു ഈ എട്ടാം ക്ലാസ് പ്രവർത്തിച്ചിരുന്നത്. ഈ എട്ടാം ക്ലാസ്സിലായിരുന്നു, എട്ടാം ക്ലാസ് ബിയിലായിരുന്നു മിഥുൻ എന്ന കുട്ടി പഠിച്ചിരുന്നത്. ഇന്ന് മിഥുൻ രാവിലെ ആ ക്ലാസ്സിലെത്തുന്നു. തുടർന്ന് സഹപാഠികളോടൊപ്പം കളിക്കുന്നു. അങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു സഹപാഠിയുടെ ചെരുപ്പ് ഈ ഷീറ്റിന് മുകളിലേക്ക്, അതായത് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് പോകുകയും ചെയ്യുന്നു. അങ്ങനെ പോയതിന് ശേഷം കുട്ടി ഇതുവഴി, അതായത് ആ വഴി പുറത്തോട്ട് ആ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് കയറുന്നു. അങ്ങനെ കയറി പോകുന്നതിനിടയിലാണ് അവിടെ ലൈൻ കമ്പി, അത് നമുക്ക് കാണാം വൈദ്യുതി ലൈൻ പോകുന്നുണ്ട്. ആ വൈദ്യുതി ലൈനിൽ നിന്ന് അടുത്തെത്തുമ്പോൾ കുട്ടി കാൽ വഴുതി വീഴുന്നു. അങ്ങനെ ഈ ലൈൻ കമ്പിയിൽ പിടിക്കുന്നു. അങ്ങനെയാണ് കുട്ടിക്ക് ഷോക്കേറ്റ് മരിച്ചത്. ഇതുവഴിയാണ്, അത് ഈ തൊട്ടടുത്തുള്ള വഴിയിലൂടെയാണ് കുട്ടി കയറി പോകുകയും ചെയ്തത്. നമുക്ക് ആ സ്ഥലത്ത് കാണാം, ഒരു തടസ്സവുമില്ലാതെയാണ് പലകകൾ വെച്ച് തൊട്ടടുത്ത് പലകകളുണ്ട്. അത് ചിതലരിച്ച നിലയിലാണ്. പക്ഷേ തൊട്ടിപ്പുറത്ത് ഒരു തടസ്സവുമില്ലാതെ ആർക്കും കയറി പോകാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് അവിടെയുള്ളത്. അത് ഇതുവരെയും നന്നാക്കാനോ ശരിയാക്കാനോ ഇതുവരെയും മാനേജ്മെൻറ്റിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എട്ടാം ക്ലാസ് ബി ഇവിടെയാണ് മിഥുൻ പഠിച്ചുകൊണ്ടിരുന്നത്. മിഥുൻ്റെ ചെരുപ്പാണ് നമുക്ക് കാണുന്നത്. ഇവിടെ നിന്ന് ഇന്ന് സഹപാഠികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു സഹപാഠിയുടെ ചെരുപ്പ് ആ മുകളിൽ പോകുന്നതും ആ മിഥുൻ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നത്. അതിനെ മിഥുനെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ ആ ബെഞ്ചും മറ്റ് സാധനങ്ങളൊക്കെ അതിന് മുകളിൽ വച്ചിരിക്കുന്നത് കാണാം. കുട്ടി ഷോക്കേറ്റുന്ന സമയത്ത് കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി അധ്യാപകരും മറ്റ് സഹപാഠികളും ആ ബെഞ്ച് മുഖേന.
അതെ, ദിലീപ് ദേവസ്യയാണ് ആ സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.